അപ്പൊ അടുത്തൊരു സ്റ്റേജിൽ എത്തുമ്പോൾ ചിലപ്പോൾ ആ ചെടിക്ക് അപ്പം കിട്ടുന്നത് പൊട്ടാഷ് വളങ്ങളായിരിക്കാം. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കേണ്ടത് 13-0-45 ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള മണ്ണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വളമാണ് ഈ 18-9-18 എന്നുള്ള വളം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന കൃഷിയിലെ തുടക്കക്കാർ, അതേപോലെ തന്നെ വളങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിവില്ലാത്ത സുഹൃത്തുക്കൾ, അപ്പൊ അവർക്കൊക്കെ ഉള്ള ഒരു സംശയമാണ് ഈ NPK വളങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ NPK വളങ്ങൾ ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ പല റേഷ്യോയിൽ നമുക്ക് കാണാം. അപ്പൊ ഇതൊക്കെ എല്ലാതരം ചെടികൾക്കും അതുപോലെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമുക്ക് ഒരേ റേഷ്യോയിൽ കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ NPK വളങ്ങൾ എന്ന് പറഞ്ഞാൽ NPK nitrogen, phosphorus, potassium. അപ്പൊ ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നിർബന്ധമായിട്ട് പല റേഷ്യോയിലായിട്ട് ചെടികൾക്ക് കിട്ടേണ്ട പ്രധാന മൂലകങ്ങളാണ് ഈ NPK വളങ്ങൾ. അപ്പൊ NPK nitrogen എന്ന് പറഞ്ഞാൽ ചെടികളെ വളർച്ചയ്ക്കും ആരോഗ്യത്തോടുള്ള വളർച്ചയ്ക്കൊക്കെയാണ് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ വേരുകളെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ ആരോഗ്യമുള്ള വളർച്ചയ്ക്കും നല്ല രീതിയിൽ പൂക്കാനൊക്കെയാണ് നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നത്. പൊട്ടാഷ്യം എന്ന് പറഞ്ഞാൽ ഇതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. ആരോഗ്യത്തോടുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം നല്ല സ്വാദോടു കൂടി നല്ല വലുപ്പത്തിൽ അതിൻ്റെതായ ഷേപ്പിൽ നമുക്ക് കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളും ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ NPK വളങ്ങൾ നമുക്ക് ജൈവ രൂപത്തിലും കൊടുക്കാം, രാസരൂപത്തിലും കൊടുക്കാം. ഇപ്പൊ ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള സീമക്കുന്നൻ്റെ അല്ല, അതേപോലെ ചാണകം, പച്ചച്ചാണകം കലക്കിയ ചാണകപ്പൊടി, പച്ചില വളങ്ങൾ, അങ്ങനെ പല കമ്പോസ്റ്റ് വളങ്ങൾ പല രീതിയിലുള്ള വളത്തിലും നമുക്ക് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ പിണ്ണാക്ക് വളങ്ങളാണെന്നുണ്ടെങ്കിലും അതിലും നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ നൈട്രജൻ കണ്ടന്റ് മാത്രമല്ല, ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോസ്ഫറസ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള നമ്മളെ ജൈവ വളങ്ങളുണ്ട്. നമ്മളെല്ലാതരം പയത്തൊലികളിലൊക്കെ ഫോസ്ഫറസ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള നമ്മളെ വായപ്പിണ്ടി, വായ തട്ടിയിട്ടുള്ള ഉള്ളിലുള്ള വായപ്പിണ്ടി വായത്തട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ കൂടുതലായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. മറ്റ് ചാരം, നമ്മൾ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ പൊട്ടാഷ്യം അടങ്ങി. ഇതൊക്കെ നമുക്ക് ജൈവ രൂപത്തിൽ കൊടുക്കാൻ പറ്റിയ NPK വളങ്ങളാണ്. അപ്പൊ നമ്മളിപ്പോ സൂപ്പർ മീലൊക്കെ വാങ്ങുമല്ലോ, വളക്കടയിൽ നിന്ന് സൂപ്പർ മീലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതും NPK content ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ജൈവ രൂപത്തിൽ നമ്മൾ NPK content കൊടുക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ഒരു നൈട്രജൻ മാത്രം അടങ്ങിയിട്ടുള്ള വളമായിട്ടൊന്നും നമുക്ക് ജൈവ രീതിയിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം അതിൽ നൈട്രജനും ഉണ്ടോ, ഫോസ്ഫറസ് ഉണ്ടോ, മറ്റു ഉപമൂലകങ്ങളൊക്കെ ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട് ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ. അപ്പൊ ജൈവ രൂപത്തിലും രാസരൂപത്തിലും നമ്മൾ ഈ NPK വളം കൊടുത്താലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു 2 മാസത്തിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ അടിവളമായിട്ട് ഈ ജൈവ രൂപത്തിലുള്ള NPK വളങ്ങൾ നമ്മൾ കൊടുത്തിരിക്കണം. അപ്പൊ അത് കറക്റ്റായിട്ട് കൊടുക്കാതെ നമ്മൾ ഒരു ടൈമിൽ വെച്ച് ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണം കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജൈവ രൂപത്തിൽ വളങ്ങൾ ഇട്ട് കൊടുത്താൽ അത് ചെടികൾ വലിച്ചെടുക്കാനുള്ള പാകത്തിലാവണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും.
അപ്പൊ ഇത് വലിച്ചെടുത്ത് വരുന്ന ഒരു ടൈമിൽ അത് മാത്രമേ അവിടെ കിട്ടുള്ളൂ. പിന്നീട് നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അതേസമയം നമ്മൾ രാസരൂപത്തിൽ ഇപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന NPK വളങ്ങളാണെങ്കിലും അതേപോലെ മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന NPK വളങ്ങളാണെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇപ്പൊ 19 19 19 നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ മണ്ണിൽ നമ്മൾ കലക്കി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ പെട്ടെന്ന് ലയിക്കുന്ന വളങ്ങളാണ്. അപ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതാണ് ഈ രണ്ട് രീതിയിൽ നമ്മൾ കൊടുക്കുന്നതിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു 2 മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് നമ്മൾ കൊടുത്തു പോവാന്നുണ്ടെങ്കിൽ നമ്മൾ രാസവളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെടികളിൽ എന്തെങ്കിലും നൈട്രജൻ്റെ അല്ലെങ്കിൽ ഫോസ്ഫറസിന്റെ പൊട്ടാഷ്യന്റെ കുറവ് ചെടികൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ രാസരീതിയിൽ നമ്മൾ NPK വളങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പല റേഷ്യോയിലുള്ള വളങ്ങളും നമുക്ക് കാണാം. ഇപ്പൊ ഇത് 19 19 19, അത് നമ്മളെല്ലാവരും അറിയുന്നതാണ്. NPK 19 19 19. ഇത് അതേപോലെ 13 0 45, അതേപോലെ തന്നെ 30 10 10, 30 0 10, 13 27 27, അങ്ങനെ പല റേഷ്യോയിലുള്ള. ഇപ്പൊ അതേപോലെ തന്നെ 18 18 18, അത് നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്ന വളമാണ്. അതിന്റെ തന്നെ വേറെ രൂപമുണ്ട് 18 9 18, അങ്ങനെയൊക്കെ പല റേഷ്യോയിലുള്ള NPK വളങ്ങൾ നമ്മൾ കാണാം. അപ്പൊ ഇതൊക്കെ എല്ലാ ടൈമിലും വെച്ചാൽ ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ കൊടുക്കേണ്ട വളങ്ങളല്ല. അത് ഓരോരോ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഏതാണോ പ്ലാന്റ് ആ പ്ലാന്റിനനുസരിച്ചിട്ട് ആ സ്റ്റേജ് കൊടുക്കേണ്ട രീതിയിലൊക്കെ കൊടുക്കേണ്ട വളങ്ങളാണ്. ഉദാഹരണത്തിന് ഇതിപ്പോ NPK 19 19 19. അപ്പൊ ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെടികളെ ആദ്യഘട്ടത്തെ വളർച്ചാ ഘട്ടത്തിലാണ് നമ്മളിത് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മളിപ്പോ ഒരു വിത്ത് മുളപ്പിച്ച് തൈ നട്ട് വരുന്ന ഒരു 2 പ്രായം തൊട്ടിട്ട് നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ 2 പ്രായത്തിൽ നമ്മൾ ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ അത് ഒരു 4 പ്രായത്തിയാൽ 4 ഗ്രാം വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് വീണ്ടും വളർന്നു വന്നാൽ ഒരു 5 ഗ്രാം 8 ഗ്രാം 10 ഗ്രാം വരെ വെച്ചിട്ട് നമുക്ക് ഇലകളിൽ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇലകളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് എന്താണ് ഈ കണക്ക് എന്നുള്ളത്. അപ്പൊ അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. NPK ഇപ്പൊ 19 19 19 വെച്ചാൽ നൈട്രജൻ 19%, ഫോസ്ഫറസ് 19%, അതേപോലെ തന്നെ പൊട്ടാഷ്യം 19%. അപ്പൊ നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഈക്വൽ ലെവലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ രണ്ടാമത്തെ വളർച്ചാ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളം നമ്മൾ കുറച്ച് കൊണ്ടുവരണം. അതേപോലെ ഫോസ്ഫറസ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കയറ്റം വെച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ആ ഒരു ടൈമിലാണ് നമ്മൾ നൈട്രജൻ കുറഞ്ഞിട്ടുള്ള NPK വളമായിട്ടുള്ള 13 27 27 നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ അടുത്തൊരു സ്റ്റേജിൽ എത്തുമ്പോൾ ചിലപ്പോൾ ആ ചെടിക്ക് അപ്പം കിട്ടുന്നത് പൊട്ടാഷ്യം വളങ്ങളായിരിക്കാം. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കേണ്ടത് 13 0 45 നമ്മൾ കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ പൊട്ടാഷ്യം നൈട്രേറ്റ് വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെടിന്റെ ഓരോ വളർച്ചാ ഘട്ടം അതേപോലെ ഏത് പ്ലാന്റാ എന്ന് ആ പ്ലാന്റിന് ആ ടൈമിൽ ഏത് വളമാണ് വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ NPK വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ ഇത് നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കേണ്ട വെച്ചാൽ സമാസമ റേഷ്യോയിൽ വരുന്ന ഒരു വളമാണ്. വെച്ചാൽ NPK 18 18 18. ഇത് നമ്മൾ മണ്ണിലിട്ട് ആദ്യഘട്ടം മുതൽ നമുക്ക് മണ്ണിൽ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോഴോ മണ്ണിലായിട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇതിൽ നൈട്രജൻ 18%, ഫോസ്ഫറസ് 18%, അതുപോലെ പൊട്ടാഷ്യം 18%. അപ്പൊ ഇതിന്റെ ഒരു പുതിയ രൂപം ഇറങ്ങിയിട്ടുണ്ട് 18-9-18. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇറക്കിയത് എന്ന് വെച്ചാൽ നൈട്രജൻ 18%, 9% ഫോസ്ഫറസ്, 18% പൊട്ടാഷ്യം. അത് അങ്ങനെ ഇറക്കാനുള്ള ഒരു കാരണം നമ്മളെ കേരളത്തിൽ കൂടുതലായിട്ട് അസിഡിക് ആയിട്ടുള്ള മണ്ണാണുള്ളത്. അപ്പൊ അങ്ങനെ സ്വഭാവം കാണിക്കുന്ന മണ്ണിൽ നമ്മൾ കൂടുതലായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് അസിഡിക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പൊ 18 18 18 നമ്മൾ കൃഷിയിൽ നമ്മൾ ഉപയോഗിച്ചപ്പോൾ പല കർഷകർക്കും അതിൽ പല രീതിയിലും ദോഷങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മണ്ണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വളമാണ് ഈ 18-9-18 എന്നുള്ള വളം കേട്ടോ. അതേപോലത്തെ ഒരു വളം തന്നെയാണ് ഈ DAP വളം. അപ്പൊ ഈ DAP വളം എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. വെച്ചാൽ നൈട്രജൻ ചെറിയ തോതിലും അതേപോലെ കൂടുതലായിട്ട് ഫോസ്ഫറസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ പൂന്തോട്ടം ഒരുക്കുന്നവർക്കൊക്കെയാണ് ഈ ഒരു വളം അധികമായിട്ട് എല്ലാവരും ഇട്ട് കൊടുക്കുക. വെച്ചാൽ ഫ്ലവറിന്റെ കൃഷി ചെയ്യുമ്പോൾ അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക, നല്ല രീതിയിൽ പൂക്കൾ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വളം ഇട്ട് കൊടുക്കുക. ഇതിൽ പൊട്ടാഷ്യം തീരെ തന്നെ ഇല്ല കേട്ടോ. അതുപോലെ ചില ചെടികൾക്ക് നൈട്രജൻ കണ്ടന്റ് ചില സമയത്ത് അത്യാവശ്യമായിട്ട് വരും. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കാൻ പറ്റിയതാണ് 30-10-10 എന്നുള്ള വളം. വെച്ചാൽ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് ആണ്. അപ്പൊ ആ ചെടികൾ ചിലപ്പോൾ കാര്യമായിട്ടുള്ള വളർച്ച വരാതെ ഒരു മുരടിച്ച് നിൽക്കുന്നതാവും, ഇലകളിലൊക്കെ മഞ്ഞളിപ്പ് വന്നിട്ടുണ്ടാവും, നൈട്രജന്റെ കുറവ് നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ടൈമിലൊക്കെ നമ്മൾ യൂറിയ കൊടുക്കാറുണ്ട്. കാരണം യൂറിയ കൂടുതലായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്. അപ്പൊ യൂറിയ കൊടുക്കുക, അതേപോലെ തന്നെ നമുക്ക് ഈ 30-10-10 എന്നുള്ള വളം നമ്മൾ കൊടുക്കാം. അപ്പൊ അതിലൂടെ 30% നൈട്രജനും കിട്ടും, അതേപോലെ 10% ഫോസ്ഫറസും പൊട്ടാഷ്യം ചെടികൾക്ക് കിട്ടും. അതേപോലെ 30-0-10 എന്ന് പറഞ്ഞിട്ട് NPK വളം നമുക്ക് കിട്ടും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വീട്ടിലെ ചില പൂക്കാനും കായ്ക്കാനുള്ള ചെടികൾക്കല്ല അത് കൊടുക്കാൻ നല്ലത്. നമ്മൾ വീട്ടിൽ പുൽച്ചെടികൾ അതേപോലെ ഇലച്ചെടികളൊക്കെ വെക്കുമല്ലോ, അപ്പൊ അങ്ങനത്തെ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 30-0-10 എന്നുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഈ വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന ഈ ചെടികളെ വളർച്ചന്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ അളവിലും വ്യത്യാസം വരുത്തുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ട 19 19 19 ആണെന്നുണ്ടെങ്കിൽ ചെടികൾ 2-ലെ പ്രായം തൊട്ട് 2 ഗ്രാം, അതേപോലെ 4 ഗ്രാം എന്നുള്ള ലെവലിലാണ് നമ്മൾ പോകേണ്ടത്. ഇനിയിപ്പോ അടുത്ത സ്റ്റേജിൽ കൊടുക്കുന്ന NPK വളങ്ങൾ ഇപ്പൊ 13 27 27 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് 5 ഗ്രാം അല്ലെങ്കിൽ ആ ചെടിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് 10 ഗ്രാം, അതിന് കൂടുതൽ ഒരിക്കലും ഈ വളം നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പൊ മാസത്തിൽ ഒരു തവണ ഇനി ചെടികൾക്ക് നല്ല രീതിയിൽ ആ വളത്തിന്റെ കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ നമുക്കിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിരാവിലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഒരു 7 മണിന്റെ മുന്നായിട്ട്. ഇനി അങ്ങനെ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ നമ്മൾ വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന 18 18 18 അതേപോലെ 18 9 18 എന്ന് പറഞ്ഞ പോലത്തെ വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ സാധാ നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്ന പോലെ ഒന്ന് നീക്കിയതിന് ശേഷം 10 മുതൽ 15 ഗ്രാം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ചെടിന്റെ വളർച്ചക്കനുസരിച്ചിട്ടും ആ പ്ലാന്റിനനുസരിച്ചിട്ടുമാണ് നമ്മൾ അളവിൽ വ്യത്യാസം വരുത്തുന്നത്. ഇപ്പൊ വലിയ പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, വലിയ മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 50 ഗ്രാം വരെ ചെടികളെ ചുവട്ടിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ജൈവ രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഈ വളങ്ങൾ നമ്മൾ കൊടുത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്താൽ മതി. ഇനി നമ്മളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല, ചെടികൾ അതേപോലെ NPK കണ്ടന്റിന്റെ കുറവുകൾ ഓരോ സ്റ്റേജിലായിട്ട് ചെടികൾ കാണിക്കുന്ന അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഈ NPK രാസവളങ്ങൾ നമ്മൾ ഓരോ സ്റ്റേജിൽ കൊടുക്കേണ്ട വളങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ചെടികളെ അപേക്ഷിച്ച് ചെടികൾക്ക് ഈ ഒരു കണ്ടന്റ് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ജൈവരൂപത്തിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ, കറക്റ്റായിട്ട് കൊടുത്തു പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി, രാസവളം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചെടികൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാസവളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനെ കേട്ട പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കമന്റ് രൂപേണ എന്നോട് ചോദിക്കാൻ പറ്റുന്നതാണ്. എനിക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വാട്സാപ്പ് നമ്പർ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ പറ്റുന്നതാണ്. എനിക്ക് പൂർണ്ണമായിട്ടും അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പണിൻ്റെ ഗ്യാപ്പിലായിട്ട് നിങ്ങൾക്കതിന് മറുപടി നൽകുന്നതാണ്. അതുപോലെ ആദ്യം തന്നെ പറയാം, ഇനി ഞാനിത് അഗ്രികൾച്ചർ പഠിച്ചിട്ടോ അല്ലെങ്കിൽ എനിക്കതിൻ്റെ ഡിഗ്രി ഒന്നുമില്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഡിഗ്രി ഉണ്ടോ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല, എനിക്ക് കൃഷി ചെയ്തിട്ടുള്ള അനുഭവമുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ വല്യപ്പ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ ചെറുപ്പം മുതൽ അത് കണ്ടിട്ടും ആ രീതികളും പഠിച്ചിട്ടുള്ള അനുഭവങ്ങളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അതെനിക്ക് തുറന്നു പറഞ്ഞാൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.